അപ്പോൾ ഈ വരുന്ന ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ നിങ്ങളുടെ തന്നെ ഫോട്ടോ വെച്ചിട്ട് മനോഹരമായ റിപ്പബ്ലിക് ദിന ആശംസ പോസ്റ്റർ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. എഡിറ്റിംഗ് ഒന്നും അറിയാത്തവർക്കും വളരെ ലളിതമായിട്ട് ഈ ആപ്ലിക്കേഷനിലൂടെ പോസ്റ്ററുകൾ നിർമ്മിക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അയച്ചു കൊടുക്കാനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുമൊക്കെ ഈ പോസ്റ്റർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് പരസ്യങ്ങളുണ്ട്, എങ്കിലും സാരില്ല, നമുക്ക് 2-3 പോസ്റ്റർ നിർമ്മിക്കാനല്ലേ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഇത്തവണ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആദ്യം ഇങ്ങനെ ഒരു വെബ് പേജാണ് ഓണായി കിട്ടുക. നിങ്ങൾ അല്പം താഴേക്ക് പോയാൽ തന്നെ ഇവിടെ click here to download the app എന്ന് പറയുന്ന ബട്ടൺ കുറച്ച് വലിങ്ങനെ തന്നെ ഉണ്ടാവും. ഇതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. ഈ പേജിലാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷൻ ഉള്ളത്. അല്പം കൂടി താഴെ പോയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം click here to download the app എന്ന് പറഞ്ഞിട്ട് തന്നെ ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും ഈ വീഡിയോ ഫേസ്ബുക്ക് വഴി കാണുന്നവരും നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് IND news focus എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു വെബ്സൈറ്റ് കിട്ടുന്നതാണ്. IND news focus എന്ന് ഒരുമിച്ച് സെർച്ച് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇപ്പോൾ RD photo എഡിറ്ററുടെ പോസ്റ്റ് ആദ്യം തന്നെയുണ്ട്. ഇനി നിങ്ങൾ അല്പ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ അല്പം താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ പോസ്റ്റർ എവിടെ കണ്ടാലും അതിൻ്റെ റീഡ് മോർ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് RD photo എഡിറ്ററിൻ്റെ പേജ് ഓപ്പൺ ആയി കിട്ടും. അല്പം താഴെ click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പുതിയ പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ താഴെ click here to download the app എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ബട്ടൺ കാണാം. സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യരുത്. ഇവിടെ ഫ്ലാഗിൽ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. ആദ്യം തന്നെ പ്രീ ഡിഫൈൻഡ് ഫ്രെയിംസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടും ഗാലറിയിൽ നിന്നും ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഞാൻ ഗാലറിയിൽ നിന്ന് ഇപ്പോൾ ഈ തംബ്നെയിലിന് വേണ്ടി ഉപയോഗിച്ച ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഇവിടെ സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ. ഓക്കെ, നിങ്ങളുടെ ഫോട്ടോ ഏത് ഷേപ്പിലാണ് വേണ്ടത് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഡൺ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഫുൾ സ്ക്രീനിൽ ഇതുപോലെ പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ താഴെ നിരവധി ഫ്രെയിമുകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ രണ്ട് വിരൽ കൊണ്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഫ്രെയിം താഴെയുള്ള ഫ്രെയിം നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടേയിരിക്കാം. ഏത് ഫ്രെയിമാണ് നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അതുവരെ നിങ്ങൾ ഇതുപോലെ ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോരോ ഫ്രെയിം പരീക്ഷിച്ച് നോക്കാം. ഇഷ്ടപ്പെടുന്ന ഫ്രെയിം ലഭിക്കുന്നത് വരെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടേയിരിക്കാം. പുതുതായിട്ട് വീണ്ടും വീണ്ടും ഫോട്ടോ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ അടുത്ത ഫ്രെയിമിലേക്ക് അടുത്ത ഫ്രെയിമിലേക്ക് പോയിട്ട് ഏതാണ് കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലതു ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് മുകളിലായിട്ട് ഡൺ എന്ന് പറയുന്ന ബട്ടൺ കാണാം. ജസ്റ്റ് ആ ഡൺ ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഇനി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് സ്റ്റിക്കേഴ്സ് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ഇവിടെ സ്റ്റിക്കേഴ്സ് ഓപ്ഷൻ ഉണ്ട്. ഇന്ത്യയുടെ നിരവധി സ്റ്റിക്കറുകൾ ഇതിനകത്തുണ്ടാവും. ഇനി ടെക്സ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാം. എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഡൺ എന്ന ബട്ടണിൽ നിന്ന് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ മുകളിൽ സേവ് ഓപ്ഷൻ ഉണ്ട്. ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് പരസ്യം വരും കേട്ടോ. ഇവിടെ സേവ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അത് ഗാലറിയിലേക്ക് സേവ് ആയിക്കോളും. ഓക്കെ, ഇനി ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചർ ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. നിരവധി ടൈപ്പ് പ്രൊഫൈൽ പിക്ചർ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. നിരവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി പ്രൊഫൈൽ പിക്ചർ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രീറ്റിംഗ്സ് ആണെങ്കിൽ ഇതിനകത്ത് ഗ്രീറ്റിംഗ്സ് ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് നിരവധി റിപ്പബ്ലിക് സംബന്ധമായ പോസ്റ്ററുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ അയക്കാനുള്ള ആനിമേറ്റഡ് ആയിട്ടുള്ളതും ഇതിനകത്ത് ലഭ്യമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ജയ് ഹിന്ദ്. അപ്പോൾ ഏവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ.